തലേ ദിവസം വിതരണ കേന്ദ്രത്തിൽ കൃത്യസമയത്തു തന്നെ എത്തിച്ചേരുക. നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചറിയുക. പോളിംഗ് ടീമിനെ പരിചയപ്പെടുക. എല്ലാ പോളിംഗ് മെറ്റീരിയൽസും കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അനുബന്ധം മൂന്നിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ആദ്യം ഇ വി എമ്മിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും നമുക്ക് ലഭിക്കും. ഇവ നാലും നമ്മുടെ പോളിംഗ് ബൂത്തിലേക്ക് ഉള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുക. അഡ്രസ് ടാഗുകളിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ടായിരിക്കും. കൺട്രോൾ യൂണിറ്റിൻ്റെ സീരിയൽ നമ്പർ, വിവിധ ബാലറ്റ് യൂണിറ്റുകളുടെ സീരിയൽ നമ്പർ എന്നിവ പ്രത്യേകം നോട്ട് ചെയ്യുക. കൺട്രോൾ യൂണിറ്റ് ഓൺ ചെയ്ത് ബാറ്ററി ഹൈ ആണ് എന്ന് ഉറപ്പുവരുത്തുക. കൺട്രോൾ യൂണിറ്റിൻ്റെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ് സീൽ ചെയ്തും റിസൾട്ട് കമ്പാർട്ട്മെൻറ്റ് സീൽ ചെയ്യാതെയുമാണ് നിങ്ങൾക്ക് ലഭിക്കുക. കൺട്രോൾ യൂണിറ്റിൻ്റെ വിവിധ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഡിസ്പ്ലേ പാനൽ, അതിൻ്റെ വലതുഭാഗത്ത് ചുവന്ന നിറത്തിലുള്ള ബിസി ലാമ്പ്, ഇടതുഭാഗത്ത് പവർ ഓൺ ലാമ്പ്. സീൽ ചെയ്യാതെ ലഭിക്കുന്ന റിസൾട്ട് സെക്ഷൻ, അതിന് ഒരു ഇന്നർ ഡോറും ഒരു ഔട്ടർ ഡോറും ഉണ്ട്. പിന്നെ ബാലറ്റ് കൊടുക്കുവാനുള്ള ബാലറ്റ് സ്വിച്ച്, അതുപോലെ തന്നെ ടോട്ടൽ കാണാനുള്ള ടോട്ടൽ സ്വിച്ച്. റിസൾട്ട് സെക്ഷൻ്റെ ഔട്ടർ ഡോർ തുറക്കുക. ഇന്നർ ഡോർ തുറക്കുന്നത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ്. ഇന്നർ കമ്പാർട്ട്മെൻറ്റും കൂടി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നാല് സ്വിച്ചുകൾ കാണാൻ വേണ്ടി സാധിക്കും. Close, result one, result two, clear. നമ്മൾ സി ആർ സി പ്രൊസീജിയർ ചെയ്യുമ്പോൾ ക്ലോസ്, റിസൾട്ട് വൺ, ക്ലിയർ ബട്ടണുകളാണ് ഉപയോഗിക്കുന്നത്. മോക്ക് പോൾ സമയത്ത് നമ്മൾ അത് കൃത്യമായി വിശദീകരിക്കുന്നതാണ്. വിതരണ കേന്ദ്രത്തിൽ വെച്ച് കൺട്രോൾ യൂണിറ്റ് നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനിലേക്കാണ് ഉള്ള ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തുകയും ബാറ്ററി ഹൈ ആണെന്നുള്ളത് ഉറപ്പുവരുത്തുകയും വേണം. മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും സീൽ ചെയ്താണ് നിങ്ങൾക്ക് ലഭ്യമാവുക. ഈ സീലുകൾ കാൻഡിഡേറ്റിൻ്റെ പേരിനോ ചിഹ്നത്തിനോ മുകളിലൂടെ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. വലതുവശം മുകളിലും താഴെയുമായി അഡ്രസ് ടാഗ് വെച്ച് സീൽ ചെയ്തിരിക്കും. ഈ അഡ്രസ് ടാഗുകൾ നോക്കി നിങ്ങളുടെ ബൂത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റ് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. കാൻഡിഡേറ്റ് ബട്ടണുകൾ മാസ്ക് ചെയ്തിട്ടില്ല എന്നും ബാക്കിയുള്ള ബട്ടണുകളെല്ലാം മാസ്ക് ചെയ്തു എന്നും ഉറപ്പുവരുത്തുക. അവസാനത്തെ ബാലറ്റ് യൂണിറ്റുകൾ ഈ യൂണിറ്റിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ബാലറ്റ് യൂണിറ്റിൽ അവസാന ബട്ടൺ എൻഡ് ബട്ടൺ അത് അൺമാസ്ക് ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുക. ബാലറ്റ് യൂണിറ്റിൽ പതിപ്പിച്ചിരിക്കുന്ന ബാലറ്റ് ലേബൽ ശരിയായ അലൈൻമെൻറ്റിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ബാലറ്റ് യൂണിറ്റുകളിൽ ഒരു സ്ലൈഡ് സ്വിച്ച് വിൻഡോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗ്രാമപഞ്ചായത്തിൻ്റേത് ഒന്നിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിൻ്റേത് രണ്ടിലേക്കും ജില്ലാ പഞ്ചായത്തിൻ്റേത് മൂന്നിലേക്കും അഡ്ജസ്റ്റ് ചെയ്യപ്പെട്ട വിൻഡോയായിരിക്കും അത്. പ്രാഥമികമായി വിതരണ കേന്ദ്രത്തിൽ വെച്ച് ഇത്രയും കാര്യങ്ങൾ ബാലറ്റ് യൂണിറ്റിൻ്റെയും കൺട്രോൾ യൂണിറ്റിൻ്റെയും കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമസ്കാരം.